വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഇതിൻ്റെ രോമമൊക്കെ ഒന്ന് നമ്മൾ മാറ്റി നോക്കണം. ഇത് വല്ലാണ്ടൊക്കെ ചൊറിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ ചെള്ള് പോലത്തെയുള്ള സംഭവങ്ങൾ വരും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് മാറണം, പൂർണ്ണമായിട്ടും മാറണമെന്ന് നിർബന്ധമില്ല. പോയി കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും വരും. നമുക്കതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ സ്പോട്ട് ഓൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ അല്ലെങ്കിൽ പെറ്റ് സ്റ്റോറിലൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പം ഇത് മേടിച്ചിട്ട് നമ്മൾ ഇത് ഓരോ സ്പോട്ടിലായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ആ മേളിൽ കാണുന്ന പോർഷൻ ഇത് മുകളിലോട്ട് പിടിച്ചിട്ടേ തിരിക്കാവുള്ളൂ. ഇതിങ്ങനെ തിരിച്ച് അത് തുറക്കണം. തുറന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഡോഗിന് നക്കാൻ പറ്റാത്ത സ്ഥലത്ത് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ആ പെടലി ആ ഭാഗത്തൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. തലയുടെ കുറച്ച് താഴെയായിട്ട് രോമം നമ്മൾ മാറ്റി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ദേഹത്ത് അതിൻ്റെ സ്കിന്നെ കിട്ടത്തക്ക രീതി വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒന്ന് രണ്ട് സ്പോട്ടിലായിട്ട് അപ്ലൈ ചെയ്യണം. വളരെ കുറച്ച് മെഡിസിനേ ഉണ്ടാവുള്ളൂ. ബോബിച്ചന് ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോബിച്ചൻ അതൊക്കെ കഴിഞ്ഞിട്ട്.